പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് നമുക്ക് ഉത്തമഗീതം എന്ന വിശുദ്ധ ഗ്രന്ഥത്തിലെ പുസ്തകത്തിൻ്റെ 4-ാം അധ്യായം ശ്രദ്ധാപൂർവം ശ്രവിക്കാം. ഉത്തമഗീതം 4-ാം അധ്യായം. മണവാളൻ. എൻ്റെ പ്രിയേ, നീ സുന്ദരിയാണ്, നീ അതീവ സുന്ദരി തന്നെ. മൂടുപടത്തിനുള്ളിൽ നിന്റെ കണ്ണുകൾ ഇണപ്രാവുകളെ പോലെയാണ്. ഗിലെയാദ് മലഞ്ചെരിവുകളിലേക്ക് ഇറങ്ങി വരുന്ന കോലാട്ടിൻ പറ്റത്തെപ്പോലെയാണ് നിന്റെ കേശഭാരം. രോമം കത്രിച്ച കുളി കഴിഞ്ഞു വരുന്ന ആട്ടിൻകൂട്ടം പോലെ വെണ്മയുള്ളതാണ് നിന്റെ ദന്തനിര. അത് ഒന്നൊഴിയാതെ നിരയൊത്തിരിക്കുന്നു. നിന്റെ അധരം ചെന്നൂലുപോലെയാണ്. നിന്റെ മൊഴികൾ മധു ഊറുന്നതാണ്. മൂടുപടത്തിനുള്ളിൽ നിന്റെ കവിൾത്തടങ്ങൾ മാതളപ്പഴപ്പകുതികൾ പോലെയാണ്. നിന്റെ കഴുത്ത് ആയുധശാലയായി നിർമ്മിച്ച ദാവീദിൻ്റെ ഗോപുരം പോലെയാണ്. വീരന്മാരുടെ പരിചകൾ തൂക്കിയിട്ടിരിക്കുന്നത് പോലെ നിന്റെ കണ്ഠാഭരണം ശോഭിക്കുന്നു. നിന്റെ സ്തനങ്ങൾ ലില്ലികൾക്കിടയിൽ മേയുന്ന ഇരട്ട മാൻകുട്ടികളെ പോലെയാണ്. വെയിലാറി നിഴൽ മായുമ്പോൾ മീറാമലയിലും കുന്തുരുക്കക്കുന്നിലും ഞാൻ ഓടിച്ചെല്ലും. എൻ്റെ ഓമനെ, നീ സർവാംഗ സുന്ദരിയാണ്. നീ എത്ര അവികലയാണ്. എൻ്റെ മണവാട്ടി, ലെബനോനിൽ നിന്ന് എൻ്റെ കൂടെ വരിക. അതേ, ലെബനോനിൽ നിന്ന് എൻ്റെ കൂടെ വരിക. അമാനക്കൊടുമുടിയിൽ നിന്ന് ഇറങ്ങിപ്പോരുക. സെനീറിൻ്റെയും ഹെർമോൻ്റെയും കൊടുമുടികളിൽ നിന്ന്, സിംഹങ്ങളുടെ ഗുഹകളിൽ നിന്ന്, പുള്ളിപ്പുലികൾ വിഹരിക്കുന്ന മലകളിൽ നിന്ന് ഇറങ്ങി വരിക. എൻ്റെ സോദരി, എൻ്റെ മണവാട്ടി, നീ എൻ്റെ ഹൃദയം കവർന്നിരിക്കുന്നു. നിൻ്റെ ഒറ്റ കടാക്ഷം കൊണ്ട്, നിൻ്റെ കണ്ഠാഭരണത്തിലെ ഒറ്റ രത്നം കൊണ്ട് എൻ്റെ ഹൃദയം കവർന്നെടുത്തിരിക്കുന്നു. എൻ്റെ സോദരി, എൻ്റെ മണവാട്ടി, നിൻ്റെ പ്രേമം എത്ര മാധുര്യമുള്ളത്! നിൻ്റെ പ്രേമം വീഞ്ഞിനേക്കാൾ എത്ര ശ്രേഷ്ഠം! നിൻ്റെ തൈലം ഏത് സുഗന്ധദ്രവ്യത്തെക്കാളും സുരഭിലമാണ്. എൻ്റെ മണവാട്ടി, നിൻ്റെ അധരം അമൃതം പൊഴിക്കുന്നു. തേനും പാലും നിൻ്റെ നാവിലൂറുന്നു. നിൻ്റെ വസ്ത്രങ്ങളുടെ തൂമണം ലെബനോനിലെ സുഗന്ധദ്രവ്യം പോലെയാണ്. അടച്ചുപൂട്ടിയ ഉദ്യാനമാണ് എൻ്റെ സോദരി. എൻ്റെ മണവാട്ടി അടച്ച ഉദ്യാനമാണ്, മുദ്രവച്ച നീരുറവ. മാതളത്തോട്ടം നിന്നിൽ വളരുന്നു, അത് വിശിഷ്ടഫലം പുറപ്പെടുവിക്കുന്നു. മൈലാഞ്ചിയും ജടാമഞ്ചിയും നിന്നിലുണ്ട്. ജടാമഞ്ചിയും കുങ്കുമവും വയമ്പും ഇലവങ്കവും സകലവിധ കുന്തുരുക്ക വൃക്ഷങ്ങളും മീറായും കറ്റാർവാഴയും എല്ലാവിധ മികച്ച സുഗന്ധദ്രവ്യങ്ങളും അവിടെയുണ്ട്. ഉദ്യാനത്തിലെ ഉറവയാണ് നീ, ജീവജലത്തിൻ്റെ കിണർ, ലെബനോനിൽ നിന്ന് ഒഴുകുന്ന അരുവി.
മണവാട്ടി. വടക്കൻ കാറ്റേ ഉണരുക, തെക്കൻ കാറ്റേ വരുക, എൻ്റെ ഉദ്യാനത്തിൽ വീശുക, അതിൻ്റെ പരിമളം വിദൂരത്തും പരക്കട്ടെ. എൻ്റെ പ്രാണപ്രിയൻ അവൻ്റെ ഉദ്യാനത്തിൽ വരട്ടെ, അതിൻ്റെ വിശിഷ്ടഫലങ്ങൾ ആസ്വദിക്കട്ടെ. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി.